ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ റിസൾട്ടൊക്കെ കിട്ടി, ശിവാനി ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോഴേക്കും ശിവാനി പുറത്തേക്ക് വന്ന് ഇങ്ങനെ പ്രണവും ഗൗതമും കൂടി അടിയുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, ഇവൾ ശരിക്കും ഗർഭിണിയൊന്നുമല്ല, ശരിക്കും ഗർഭിണിയായിരുന്നെങ്കിൽ നീ വരണേക്കാൾ മുന്നേ, ടെസ്റ്റിന് കയറിനേക്കാളും മുന്നേ ഇവൾക്ക് എന്തൊരു പേടിയായിരുന്നു അറിയോ, ഇവൾ പറഞ്ഞതാണ് ഞങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ കേസ് പിൻവലിക്കാം, ടെസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞതാണ്, ശരിക്കും ഗർഭിണിയാണെങ്കിൽ പിന്നെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. nidhi തന്നെയാണ് പറയണത്. അപ്പോൾ പ്രണവ് ചീത്ത പറയണുണ്ട്. അപ്പോൾ പ്രണവ് ശിവാനീനെ നോക്കുമ്പോൾ ശിവാനി ഇല്ല ഇല്ല, ഇവർ നുണ പറയാണ്, കേസ് തോറ്റതിനെ നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് തല്ലുട്ടുണ്ടാക്കാൻ വേണ്ടി വെറുതെ പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പ്രണവ് വീണ്ടും ചൂടാവും. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും എൻ്റെ കൂടപ്പിറപ്പാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് വീണ്ടും തല്ലുകൂട്ടുണ്ടാക്കണം. അപ്പോഴേക്കും നമ്മുടെ എന്താ പോലീസ് വരും. എന്നിട്ട് പറയും, നിധിയുടെ അടുത്ത് പറയും, റിപ്പോർട്ട് കിട്ടി, നമുക്ക് പോവാം എന്ന് പറയും കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി പോവുകയാണ്, വീണ്ടും കോർട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ ഇവർ ഭയങ്കര ഹാപ്പിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ സംശയിച്ചില്ലേ, അത് ഈ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവരെന്തായാലും ഇവർക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ, ഇവരെന്തായാലും ജയിലിൽ കിടന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ പ്രണവ് പോണത്. അങ്ങനെ എല്ലാവരും കൂടി വീണ്ടും ജയിലിലെത്തി. അപ്പോൾ വക്കീൽ വീണ്ടും വാദിക്കുകയാണ്, എന്ന് വെച്ചാൽ ഇവരെ വെറുതെ കേസ് വഴിതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ നിധിക്ക് ശിക്ഷ കൊടുത്തിട്ട് ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വക്കീൽ പറയും, അതിൻ്റെ വക്കീൽ പറയുന്നുണ്ട്, അത് പറ്റില്ലല്ലോ, നിങ്ങൾ സാക്ഷി ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതിനെ വിസ്തരിച്ചിട്ടൊന്നുമില്ലല്ലോ, ഞങ്ങൾക്കും അതിനുള്ള അവസരം വേണമെന്ന് പറയും കേട്ടോ. അങ്ങനെ ഒരുപാട് വാദങ്ങൾക്കൊടുവിൽ എന്താ ശിവാനീനെ പരിശോധിച്ച ഡോക്ടറിനെയും പിന്നെ സാക്ഷിനെയും ഒക്കെ ഹാജരാക്കാൻ പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് ഒരാഴ്ച ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച ഗ്യാപ്പ് കൊടുത്തപ്പോൾ നമ്മുടെ മറ്റു വക്കീൽ പറയുന്നുണ്ട്, വേണ്ട, ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അപ്പോൾ പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുകയുള്ളൂ, അതുകൊണ്ട് ഇതിങ്ങനെ കൊടുക്കരുതെന്ന് പറയും കേട്ടോ. പക്ഷെ അത് ജഡ്ജി അംഗീകരിക്കും. എന്താ വെച്ചാൽ ഒരു ആഴ്ച ഇവർക്ക് സമയം കൊടുക്കുകയാണ് ഗൗതമിന്. അങ്ങനെ സമയം കൊടുത്ത് ഇവർ കേസ് തൽക്കാലമായിട്ട് പിരിഞ്ഞ് ഇവർ പോരുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ പ്രണവ് കളിയാക്കുന്നുണ്ട്, പിന്നെ ഒരാഴ്ച സമയം കിട്ടിയ ഇയാളിപ്പോൾ എന്താക്കാനാ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നു, ഒരാഴ്ച സമയം കിട്ടിയില്ലേ, ഞാൻ ചെയ്യണം നീ കണ്ടോ, എനിക്ക് ഒരാഴ്ച സമയം ധാരാളമാണ്, നിധിനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ ആ ലാസ്റ്റ് ഞാൻ പുറത്തിറക്കിയിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പോലീസിൻ്റെ പേരിലും സംശയം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, പിന്നെ ഒരാഴ്ചയ്ക്ക് ഇപ്പോൾ നീ എന്താക്കുമെന്ന് കാണാമല്ലോ എന്ന് പോകുന്ന പോലെ പോലീസ് ഇങ്ങനെ കളിയാക്കിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ സമയത്താണെങ്കിലോ നമ്മുടെ വസുവും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാറു ആകെ ടെൻഷൻ അടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ, എന്തായിന്ന് അറിയാണ്ട്. അപ്പോൾ പാറു പറയുന്നത്, എന്തിനാ ടെൻഷൻ അടിക്കണേ, നിധിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടല്ലേ, അവൾ ചെയ്ത ചതിക്കുള്ള ശിക്ഷ അവൾക്ക് കിട്ടുകയും ചെയ്യും, ഒരു കാലത്ത് അവൾ രക്ഷപ്പെടാൻ പോണില്ല, അവൾക്ക് എതിരായിട്ട് പറഞ്ഞ സാക്ഷിയുണ്ട് ഞങ്ങളുടെ കയ്യിൽ എന്ന് പറയും കേട്ടോ. അപ്പോൾ പോലീസ് പാറു മനസ്സിൽ പറയണേ, അല്ല പാറു പറയണേ പോലീസും ശരിയല്ല സാക്ഷിയും കള്ളസാക്ഷിയാന്ന് പറയട്ടോ. അതെങ്ങനെ എടുത്തേക്കറിയാം എന്ന് ചോദിച്ചിട്ട് എന്തിനാ അങ്ങനെ പറയണേന്ന് ചോദിക്കുമ്പോൾ പാറുവിനെ മനസ്സിൽ പറയണം ഇതൊക്കെ നിൻ്റെ ഫോണിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ചെടീന്ന് ഇങ്ങനെ മനസ്സിൽ പറയും കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്കും നമ്മുടെ പ്രണവും ശിവാനിയും കൂടി അങ്ങോട്ട് എത്തി. അപ്പോൾ നമ്മൾ എന്തായി മോനെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ജയിച്ചു എന്ന് പറയും കേട്ടോ. ഞങ്ങൾ ജയിച്ചു എന്ന് പറയുമ്പോൾ പറഞ്ഞു വിഷമം, അപ്പോൾ നിധിക്ക് ശിക്ഷ കിട്ടിയെന്നല്ലേ. അപ്പോൾ പറയും അപ്പോൾ നിധിക്ക് ശിക്ഷ കിട്ടിയെന്ന് ചോദിക്കട്ടെ. അപ്പോൾ ആ കേസിൻ്റെ കാര്യമില്ല അമ്മേ ഞങ്ങൾ പറഞ്ഞത്, ചേട്ടൻ വേറൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഇവളുടെ പ്രഗ്നൻസിയിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്, അത് വന്നു ഗവൺമെൻറ് ഡോക്ടർ പരിശോധിച്ചു, ഇത് സംഭവം സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ പറയും ആ അതിപ്പോൾ വസു പറയാം അതിപ്പോൾ എന്തിനാ പ്രത്യേകിച്ച്, അവളല്ലെങ്കിലും ഗർഭിണി തന്നെയല്ലേ. അതല്ല ആൻറ്റി, എന്നാലും അവർ കേസ് കൊടുത്തതിൽ നമ്മൾ ജയിച്ചു എന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ശിവാനിയെ ഞെട്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് കേസ് വന്ന അല്ല പ്രണവ് പറയും കേസിൻ്റെ വിധി അല്ല റിപ്പോർട്ട് വന്നപ്പോൾ അവരുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു, ആകെ വിളറി വെളുത്ത് ചമ്മി നാണം കെട്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ പറയുന്നുണ്ട് അവർ മാത്രമല്ല ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും ഡോക്ടർമാർ പരിശോധിച്ചിട്ടും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടണത് എന്ന് പറയും, ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ പാറു മാത്രം ഭയങ്കര വിഷമിച്ചിട്ടാണ് പോണേ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിഞ്ഞേ പറ്റൂ, ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ഞാൻ എൻ്റെ പ്രഗ്നൻസി റിപ്പോർട്ട് കിട്ടിയെന്ന് അറിയണമല്ലോ, ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു കാലത്ത് കുട്ടികളുണ്ടാവില്ല, എനിക്ക് മാത്രമല്ലേ അറിയൂ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു, എന്തായാലും ഡോക്ടറെ ഒന്ന് പോയി കാണാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടറെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ ഞാൻ രാവിലെ വന്നിരുന്നു ടെസ്റ്റ് ചെയ്യാനായിട്ട്, ആ ഓർമ്മയുണ്ട്, ഡോക്ടർ ശരിക്കും ചെക്ക് ചെയ്തു, ഞാൻ ഗർഭിണിയാന്ന് റിപ്പോർട്ട് തന്നിട്ടുണ്ടല്ലോ എന്ന് പറയട്ടെ. അതെന്താ അങ്ങനെ ചോദിക്കാൻ, തന്നതല്ലേ ഇരട്ട കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ. ശിവൻ അല്ല റിപ്പോർട്ടൊക്കെ കിട്ടി, എൻ്റെ വയറ് എന്നെ ശരിക്കും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ ചാടി അവിടുന്ന് എനിക്കുണ്ട്, എന്തിനാ what nonsense, എന്നെയാണോ സംശയിക്കണേ, അപ്പം നിങ്ങൾ ഗർഭിണിയല്ലേ, ആ വേണ്ട ഞാനിപ്പോൾ തന്നെ കോർട്ടിന് റിപ്പോർട്ട് എഴുതി കൊടുക്കാം നിങ്ങൾ ഗർഭിണിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പേപ്പറൊക്കെ തപ്പുണ്ട് കേട്ടോ. അയ്യോ ഡോക്ടർ കൂൾ കൂൾ, ഞാൻ ഗർഭിണിയാണ് ഗർഭിണിയാണ്, എൻ്റെ വയറ്റിൽ 2 കുട്ടികളുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കൊടുത്ത തന്ന റിപ്പോർട്ട് ശരിയാണ്, ഞാൻ ഗർഭിണിയാണ് ഗർഭിണിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കുണ്ട് ബാക്കിൽ നിന്ന് അല്ല നോണ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു ശബ്ദം തിരിഞ്ഞു നോക്കിയപ്പോണ്ട് CKC. എന്നിട്ട് അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ദേഷ്യത്തിൽ പറയണത്, നീ ഗർഭിണിയല്ല, നിൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളുമില്ല, നീ ഗർഭിണിയാന്ന് പറഞ്ഞ നാട്ടുകാരനെ മാത്രമല്ല എന്നെയും പറ്റിച്ചു, ഇല്ലാത്ത കുഞ്ഞിനെ കളയാൻ നോക്കി എന്ന് പറഞ്ഞിട്ടാണ് നീ നിധിയുടെ പേരിൽ കള്ളക്കേസ് കൊടുത്തിരിക്കണത്. ഇത് കോടതിയിലെങ്ങാനും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിൻ്റെ ഗതി എന്താവെന്ന് അറിയോ നിനക്ക്, ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനിൻ്റെ അടുത്ത്. അപ്പോൾ ശിവാനിയുടെ നിപ്പ് കണ്ടിട്ട് നമ്മുടെ CKC പറയണത്, നീ പേടിക്കണ്ട, ഡോക്ടർ നമ്മുടെ ആളാ, നിനക്ക് വേണ്ടിയിട്ട് നിൻ്റെ ഇല്ലാത്ത ഗർഭത്തിന് വേണ്ടി റിപ്പോർട്ട് കൊടുത്ത് തന്ന ആളാണ് ഡോക്ടർ. അത് അങ്കിൾ എന്ന് പറയുമ്പോൾ മിണ്ടരുത്, അങ്ങനെ വിളിക്കരുതെന്ന് പറയും കേട്ടോ CKC. അങ്ങനെ ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ടായിരുന്നെങ്കിൽ നീ എന്നോട് ഇത് മറച്ചു വെക്കില്ലായിരുന്നു. ഗൗതമിനെ എതിർത്തിട്ടാണ് നിന്നെ പ്രണവിന് കല്യാണം കഴിച്ചു കൊടുത്തത്. എത്ര തവണ അവരിൽ നിന്ന് നിന്നെ രക്ഷിച്ചിരിക്കണു ഞാൻ, എന്നിട്ട് നീ എന്നെ വിശ്വസിക്കാണ്ട് എന്നോടും കൂടി ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു അല്ലേ എന്ന് പറയട്ടാ. അപ്പോൾ സോറി അങ്കിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്. വേറെ എന്തെങ്കിലും വിഷയമാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ അങ്കിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് പെട്ടെന്ന് അങ്ങനെ ഒരു നിധിക്കൊരു പരിഗണന, നിധിയേക്കാളും പരിഗണന കിട്ടാൻ വേണ്ടി ഞാൻ ചെയ്തത്, അതിപ്പോൾ ഇവിടെ വരെ എത്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ CKC പറയുന്നുണ്ട്, ഇനി ഈ മാതിരി കാര്യങ്ങളൊന്നും ചെയ്യരുത്. നീ നിധിനെയും ഗൗതമിനെയും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യത്തിന് ഇതിലും താഴ്ന്ന വേഷം കിട്ടിയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. ഇന്ന് അങ്കിൾ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ തോറ്റു തുന്നം പാടിയേനെ, ഇന്നത്തോടെ എൻ്റെ കാര്യമൊക്കെ അവസാനിച്ചേനെ. നല്ല സമയത്ത് അങ്കിൾ വന്ന് ഇടപെട്ടേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ CKC ചിരിച്ചിട്ട് പറയുന്നുണ്ട്, കോർട്ടിൽ നിന്നെ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോഴേ ഞാൻ മേഡമായിട്ട് ബന്ധപ്പെട്ടു, അവരാണ് നിൻ്റെ ട്വിൻസിൻ്റെ റിപ്പോർട്ട് കൊടുത്തത്, കള്ള റിപ്പോർട്ട് കൊടുത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ thanks doctor എന്ന് പറയും കേട്ടോ ശിവാനി ഡോക്ടറെ അടുത്ത്. പക്ഷേ സ്കാൻ ചെയ്യുമ്പോൾ സ്ക്രീനിൽ കുട്ടികളുടെ ഇരട്ട കുട്ടികളുടെ രൂപം ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയാണെന്ന് ചോദിക്കും കേട്ടോ. ഡോക്ടർ പറയാനായിട്ട് CKC വിളിച്ച് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവിടെ മുന്നേ എൻ്റെ കയ്യിൽ മുമ്പിൽ ചികിത്സയിലുണ്ടായിരുന്ന കുട്ടികളുടെ റിപ്പോർട്ട് എടുത്തിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു, അതാ സ്ക്രീനിൽ കണ്ടേ. എന്നിട്ട് CKC പറയുന്നത്, ഇത് നോക്ക് ശിവാനി, നിധിയും ഗൗതവും നമ്മുടെ പൊതു എതിരാളികളാണ്. അവർ നമ്മൾ ജയിക്കാനേ പാടില്ല, ഒരു സ്ഥലത്തും ജയിക്കാൻ പാടില്ല. മുഖ്യമായിട്ട് ഇത് ഈ ഇപ്പോഴത്തെ കേസിൽ നിന്ന് nidhi രക്ഷപ്പെടാനേ പാടില്ല. നീ പേടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയും കേട്ടോ. ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ CKC. അപ്പോൾ പറയുന്നുണ്ട് thanks പറയും കേട്ടോ, അങ്കിളുടെ അടുത്ത് thanks പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇനി അവർക്കൊരു ആഴ്ച കൂടി സമയം കിട്ടിയിട്ടുണ്ട്, അതിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റരുത്, എങ്ങനെയില്ല അവർക്ക് നിധിക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ അങ്കിൾ. തീർച്ചയായിട്ടും നമുക്കതിനെ ശ്രമിക്കാമെന്ന് പറയട്ടെ, എന്തായാലും നടക്കും. അത് അങ്ങനെ നിധിക്ക് ശിക്ഷ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഗൗതമിൻ്റെ കഥ കഴിഞ്ഞു, പിന്നെ എനിക്ക് ബിസിനസ്സിൽ യാതൊരു എതിരാളികളും ഉണ്ടാവില്ല വേണ്ടി സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇനി എന്താണ് CKCയുടെ പ്ലാൻ എന്ന്. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.